തോട്ടം മേഖലയിലും മലയോര മേഖലയിലും യുവാക്കളിൽ ലഹരിയുടെ ഉപയോഗം വ്യാപകമാകുന്നതായി പരാതി. മുൻപ് രഹസ്യമായി നടന്നിരുന്ന ലഹരി ഇടപാടുകൾ ഇപ്പോൾ പരസ്യമായിട്ടും പോലീസും എക്സൈസും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിൽ പ്രതിഷേധമുയരുന്നുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ലഹരി ഇടപാടുകൾ കൂടുതലായി നടക്കുന്നത്.
സഞ്ചാരികൾക്ക് എത്തിച്ചു നൽകുന്ന സംഘങ്ങളിൽ ഏറെയും 25 വയസ്സിൽ താഴെയുള്ളവരാണ്. ഇവർ തന്നെയാണ് പ്രാദേശികമായും വിൽപ്പന നടത്തുന്നത്. ലഹരിയുടെ ഉപയോഗത്തിൽ ഇവർ അക്രമാസക്തരാകുന്നതാണ് നാടിന് ഭീഷണിയാകുന്നത്. പോലീസ്, എക്സൈസ് സംഘങ്ങൾ പരിശോധന നടത്താറുണ്ടെങ്കിലും പ്രധാന കണ്ണികളെ പിടികൂടാനോ ലഹരിയുടെ ഉറവിടം തടയാനോ സാധിച്ചിട്ടില്ല. പിടികൂടുന്നവയാകട്ടെ വളരെ ചെറിയ അളവിലുള്ള കേസുകളാണ്. ഇവർക്ക് ചെറിയ ശിക്ഷ മാത്രമാണ് കിട്ടുക. ശിക്ഷ തീർന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഇവർ പേരുകേട്ട ഇടപാടുകാരായി മാറും.
താലൂക്കിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച്, തോട്ടം മേഖലയിലെ യുവാക്കളെ കേന്ദ്രീകരിച്ച് മയക്കുമരുന്നുകളുടെ ഉപയോഗവും കച്ചവടവും വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇത് കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അത് വൻ റാക്കറ്റുകളാണ് ഇതിന് പിന്നിലുള്ളത്. ആ റാക്കറ്റുകളെ കണ്ടുപിടിക്കുന്നതിന് ഗവൺമെൻറ് എക്സൈസ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളെ സജ്ജമാക്കി ഇത് അടിയന്തരമായി നിർത്തലാക്കുന്നതിനും ഇതിൻ്റെ ഉറവിടങ്ങൾ കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്.
കഞ്ചാവിന് പുറമെ MDMA, LSD, stamp പോലെയുള്ള രാസവസ്തുക്കളും ഇത് ഉപയോഗിക്കാൻ വേണ്ട സാമഗ്രികളും ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് രീതി. ഏത് അളവിലുള്ള സാധനങ്ങളും എത്തിച്ചു നൽകാൻ ഇവർക്കാകും. ഇതിനായി ഇടനിലക്കാരുടെ ഒരു വലിയ കണ്ണി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കൈമാറ്റം നടത്തുന്നതിന് വിവിധ രീതികളും സ്ഥലവുമാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. സ്കൂൾ, കോളേജ് തലങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിലും പ്രയോജനമുണ്ടാകുന്നില്ല. തമിഴ്നാട്, കർണാടക, ആന്ധ്രാ പ്രദേശങ്ങളിൽ നിന്നാണ് കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ അതിർത്തി കടന്നെത്തുന്നത്. ലഹരി വിൽപ്പനയിലൂടെ കിട്ടുന്ന വലിയ ലാഭവും ആർഭാടവുമാണ് കൂടുതൽ യുവാക്കളെ ഈ മേഖലയിലേക്ക് എത്തിക്കുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റിലടക്കം ശക്തമായ പരിശോധന നടത്തുകയും പ്രാദേശികമായി ലഹരി ഇടപാടുകൾ നടത്തുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്താൽ ഒരു പരിധിവരെ ലഹരിയുടെ വ്യാപനം ഒഴിവാക്കാം. News bureau, Peermade.